നമുക്കിന്നുണ്ടല്ലോ സൂപ്പർ ഒരു ബിരിയാണിയുടെ റെസിപ്പി നോക്കാവേ. ഇതൊരു മലബാർ സ്റ്റൈലും നമ്മുടെ ആലപ്പുഴ സ്റ്റൈലും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു ബിരിയാണിയാണ്. എല്ലാവർക്കും പൊതുവെ ഒത്തിരി ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ഈ ബിരിയാണി. അപ്പോൾ ഒരേ രീതിയിൽ തയ്യാറാക്കി നമ്മൾ കഴിക്കുന്നതിനേക്കാളും വെറൈറ്റി ആയിട്ട് ബിരിയാണിയുടെ റെസിപ്പി തപ്പുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതും കൂടെയാണിത്. അപ്പോൾ നമ്മളിത് ഒരു ഓയിലിൽ തന്നെയാണ് നമ്മുടെ റൈസും മസാലയൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ടേസ്റ്റിയാണ്. ചിക്കനൊന്നും തന്നെ ഫ്രൈ ചെയ്യുന്നില്ല, എന്നാൽ ഫ്രൈ ചെയ്ത ചിക്കൻ്റെ അതേ ടേസ്റ്റോട് കൂടിയിട്ട് നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ചധികം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അതൊഴിച്ചു കൊടുക്കുക. നിങ്ങൾ സൺഫ്ലവർ ആണോ ഉപയോഗിക്കുന്നതെങ്കിൽ അതൊഴിച്ചിട്ട് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്ക് ഇതിലേക്ക് കാഷ്നട്ടും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. അതേ സെയിം ഓയിലിലേക്ക് തന്നെ കുറച്ച് സവാള ഞാൻ രണ്ടായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ആദ്യമായിട്ട് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. അപ്പോൾ അത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്താണ് ഫ്രൈ ചെയ്തതെങ്കിൽ വളരെ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ അധികം കരിയാതെയൊക്കെ എടുക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ബിരിയാണിക്ക് ആ ടേസ്റ്റ് ഒന്ന് മാറും. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ ഇതിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് വീണ്ടും സവാള ഉണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒറ്റയടിക്ക് ഫ്രൈ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് പ്രാവശ്യവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് റൈസ് വേവിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് അധികം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓൾ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് 2 സ്പൂൺ ഓയിലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിനെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ആ സമയം കൊണ്ട് തന്നെ നമുക്കൊരു കുക്കർ എടുക്കാം. കുക്കർ തന്നെ വേണമെന്നില്ല, ഏത് പാത്രമാണോ നിങ്ങൾക്കൊന്ന് ദം ചെയ്യാൻ പറ്റുന്നത് അതെടുക്കുക. അപ്പം ഞാനിവിടെ കുക്കർ എടുത്തിട്ട് അതിലേക്ക് സെയിം ഓയിൽ തന്നെ നമ്മൾ ആ ഓണിയനൊക്കെ ഫ്രൈ ചെയ്ത ഓയിൽ ഒഴിച്ച് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഓൾ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ചേർത്ത് ചിക്കൻ ഒന്ന് പെരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് ആ സമയം കൊണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. 1 മണിക്കൂറായി നമ്മളൊരു കപ്പ് റൈസ് എടുത്തിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇനി വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഉപ്പെല്ലാം കറക്റ്റായതിന് ശേഷം മാത്രം റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വരട്ടെ. ചിക്കൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല തയ്യാറാക്കുന്നത് റൈസ് തയ്യാറാക്കുന്നത് സെയിം ടൈമിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഇത് കുക്കായി വരുന്ന സമയം കൊണ്ട് നമ്മുടെ റൈസും റെഡിയായി കിട്ടും. അപ്പോൾ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമുക്കിത് അടച്ചു വെച്ച് വേണമെങ്കിലും കുക്ക് ചെയ്തിട്ടെടുക്കാവേ. അപ്പോൾ നന്നായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഓയിലിൽ തന്നെ കിടന്ന് ചിക്കൻ നന്നായിട്ട് കുക്കായിട്ട് വരും.
ഇനി ഇതിലേക്ക് ഓണിയൻ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് റൈസിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് വേണം ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഓണിയൻ ഫ്രൈ ചെയ്തൊക്കെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഒരു 3-4 മിനിറ്റ് കൂടെ ഒന്ന് കുക്കായി കിട്ടട്ടെ. ആ സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയും പച്ചമുളകും ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മസാല മാത്രമേ നമ്മൾ ഈ ചിക്കൻ മസാലയ്ക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ചിക്കൻ കുക്കായൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഒരു 2 മിനിറ്റും കൂടെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇത് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മളൊട്ടും മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നാൽ കുരുമുളക് പൊടിയുടെ മസാലപ്പൊടിയുടെയൊക്കെ ആ ഒരു കളറാണ് നമുക്കിപ്പോൾ ചിക്കന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് കരുതി ഒത്തിരി അങ്ങ് ഇളക്കി പൊടിച്ചൊന്നും കളയരുത്. ഒരു 2 മിനിറ്റും കൂടെ കുക്കാവട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനി വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റിയെടുത്ത് വയ്ക്കാം. ഇപ്പോൾ 2 മിനിറ്റായി നമ്മുടെ ചിക്കനും ഒക്കെ റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മല്ലിയില പുതിനയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ലാസ്റ്റ് മിക്സിംഗ് ആണ് നമ്മുടെ ചിക്കൻ്റെ. അതിനുശേഷം നമ്മുടെ റൈസ് ഇനി ഇതിൻ്റെ മേളിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ അടി കൂട്ടി തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കണ്ടു, വളരെ സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കില്ല, ഒത്തിരി അങ്ങ് കട്ട് ചെയ്തൊന്നും കഷ്ടപ്പെടാനൊന്നുമില്ല. അപ്പോൾ ദേ ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ റൈസ് ഇടുന്ന സമയത്ത് നല്ല രീതിയിൽ വിതറി ഇട്ട് കൊടുക്കുക. ഒത്തിരി അങ്ങ് തിക്കിയൊന്നും റൈസ് ഇട്ട് കൊടുക്കരുത്. എല്ലാം നന്നായിട്ട് കുക്കായതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഫുൾ റൈസും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്നട്ട്, കിസ്മിസ്, ഓണിയൻ ഇത്രയും ഒന്ന് എല്ലാ വശത്തും വിതറിയിട്ട് കൊടുക്കുക. അതുപോലെ മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് നല്ല രീതിയിൽ ടൈറ്റായിട്ട് അടച്ചു വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 6 മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കേണ്ട. നന്നായിട്ടെല്ലാം കുക്കായതാണ്. ജസ്റ്റ് ഒന്ന് സ്റ്റീം കയറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ദാ 5 മിനിറ്റിന് ശേഷം നല്ല ആവി പറക്കുന്ന ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് എല്ലാം കൂടെ റൈസും നമ്മുടെ മസാലയൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തും കൂടെ എടുത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ടും അതുപോലെ നല്ല സോഫ്റ്റും ആ റൈസിനും ഒക്കെ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് നമ്മൾ ആ ഓയിൽ ചെയ്തെടുത്തുകൊണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് ഒരു മസാലയും ചേർക്കാതെയാണ് ഈ ബിരിയാണി തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ കുറഞ്ഞ മസാല വെച്ചിട്ട് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടെയാണിത്. ഇപ്പോൾ സ്പൈസസ് ഒക്കെ ഒത്തിരി പേർക്ക് കഴിക്കാൻ പറ്റാത്തവരുണ്ട്, കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടും കൂടെയുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ സബ്സ്ക്രൈബിൻ്റെ നേരെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ പുതിയ വീഡിയോകൾ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.